തദ്ദേശ തെരഞ്ഞെടുപ്പിലും B J P C P M അവിശുദ്ധ കൂട്ടുകെട്ട് എന്ന ഒരു സംസാരം ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. കോൺഗ്രസിനെ അകറ്റി നിർത്താൻ എന്നാണ് ഇതിന് പറയുന്നത്.
അല്ല, അങ്ങനെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പല സന്ദർഭങ്ങളിലും പ്രായോഗികമായിട്ടുള്ള നീക്കുപോക്കുകളുണ്ടാവും. അത് ഇപ്പോൾ ഈ കൊച്ചി കോർപ്പറേഷൻ തന്നെ നോക്കിയാൽ കൊച്ചി കോർപ്പറേഷൻ അഞ്ചു കൊല്ലം സക്സസ്ഫുള്ളായിട്ട് സി പി എമ്മുകാർ കൊണ്ടുനടന്നില്ല. അവർക്ക് കൗൺസിലിൽ ഭൂരിപക്ഷമില്ല, ഇന്ന ദിവസവും ഭൂരിപക്ഷമില്ല, കോൺഗ്രസുമായിട്ട് ചെറിയ വ്യത്യാസമുള്ളൂ. പക്ഷേ ഇവരെന്താ വെച്ചാൽ ഈ അസംതൃപ്തരായ ചില വിമതന്മാരെയും ലീഗിൽ നിന്ന് വന്ന ഒരു വിമതനെയും കൂടെ കൂട്ടിയിട്ടാണ് കൂടുതൽ സീറ്റുകൾ ഉറപ്പാക്കിയത്, ഒരു വർക്കബിൾ മെജോറിറ്റി ഉണ്ടാക്കിയത്. പക്ഷേ അതുകൊണ്ടല്ല ഭരണം നിലനിർത്തിയത്. അഞ്ച് ബി ജെ പിക്കാർ കൗൺസിലുണ്ട്.
അതെ
അവർ കോൺഗ്രസ്സുകാരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? മേയറും ഡെപ്യൂട്ടി മേയറും അവിശ്വാസം വന്ന് പുറത്താവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ ബി ജെ പിക്കാരെ പരമാവധി പ്രകോപിപ്പിക്കാതെ ഇങ്ങനെ തൊട്ടിൽ ഊഞ്ഞാലാട്ടി അങ്ങനെ കൊണ്ടു നടന്നു. അഞ്ചു കൊല്ലവും ഭരണം നിലനിർത്തി.
സാർ, ഈ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ റിസൾട്ട് വന്നപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തിനാലായിരുന്നു എൽ ഡി എഫും യു ഡി എഫും. ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് ആറ് സീറ്റും കിട്ടിയിരുന്നു. ഇക്കുറി എങ്ങനെയായിരിക്കും? അതൊരു ഒരു ടോസ് ഓഫ് എ കോയിൻ പോലെയാണ് ഭരണം എൽ ഡി എഫിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയത്. സുരേഷ് ഗോപി അതിനുശേഷം ജയിക്കുകയും ചെയ്തു.
അതെ, തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ചിത്രം മാറുകയാണ്. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ പണ്ട് കരുണാകരൻ്റെ തട്ടകമായിരുന്നു, പിന്നീട് സി എൻ ബാലകൃഷ്ണൻ്റെ തട്ടകമായിരുന്നു. പക്ഷേ കോൺഗ്രസ്സിന് വലിയ വോട്ട് ബേസ് ഉള്ള സ്ഥലമാണ്. സമീപകാലത്തൊന്നും കോൺഗ്രസ് ജയിക്കുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്. അവർ മിക്കവരും കോൺഗ്രസ്സിന് വോട്ട് ചെയ്യാൻ തയ്യാറുമാണ്. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ സംഘടനാപരമായ വലിയ ദൗർബല്യമാണ്. അതിൻ്റെ ഒറ്റക്കൊരാൾ ഉത്തരവാദിയായിട്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് പി സി ചാക്കോയാണ് ഉത്തരവാദി എന്ന് പറയാം. ചാക്കോ അവതാര ലക്ഷ്യം നിറവേറ്റി അദ്ദേഹം ഇപ്പോൾ എൻ സി പിയിലേക്ക് പോയി. ഇപ്പോൾ അവിടെ ഉണ്ടോ എന്ന് സംശയമാണ്. P C Chacko Thrissur M P ആയിരിക്കുന്ന സമയത്താണ് ഈ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം മൊത്തത്തിൽ തകർത്ത് തരിപ്പണമാക്കിയത്. കൃത്യമായിട്ട് പറഞ്ഞാൽ I I ഗ്രൂപ്പുകാർക്ക് വലിയ പ്രാമുഖ്യമുള്ള ഒരു ജില്ലയായിരുന്നു തൃശ്ശൂർ. ലീഡറുടെ കാലത്തോട്ട് അങ്ങനെയായിരുന്നു. അവിടെ എ ഗ്രൂപ്പുകാരനും ഉമ്മൻചാണ്ടിയുടെ ഒരു സിൽബന്ധിയുമായ ഒ അബ്ദുറഹ്മാൻ കുട്ടിയെ ഡി സി സി പ്രസിഡൻ്റാക്കിയെടുത്താണ് ഇതിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നത്.
ഓക്കെ.
അന്ന് മുതൽക്ക് ഈ പാർട്ടിക്കകത്തുള്ള ഗ്രൂപ്പ് സംവിധാനം മൊത്തത്തിൽ അത് എന്താണ് ഡിസ്ഓർഗനൈസ്ഡായി. ഗ്രൂപ്പും പാർട്ടിയും എല്ലാം. അബ്ദുറഹ്മാൻ കുട്ടി രണ്ടോ മൂന്നോ കൊല്ലം ഡി സി സി പ്രസിഡൻ്റായിരുന്നപ്പോഴത്തേക്കും കോൺഗ്രസ് എന്ന് പറഞ്ഞ സാധനം അതിൻ്റെ അലക്കും പിടിയും ഇളകി വശമായി. ഇതാണ് സംഭവിച്ചത്. അബ്ദുറഹ്മാൻ കുട്ടി എന്ന് പറഞ്ഞ വ്യക്തിയല്ല, അദ്ദേഹത്തെ ആ സ്ഥാനത്തോട് ഇരുത്തിയ അതിൻ്റെ ലോജിക്, അതിലാണ് സംഗതി പണി പാളിയത്. കോൺഗ്രസ്സിന് വോട്ട് ചെയ്ത ആളുകളൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാരെ ഇപ്പോൾ കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ചാൽ ജയിക്കില്ല എന്ന അവസ്ഥയുണ്ട്. വേറെ യാതൊരു കുഴപ്പമില്ല. തൃശ്ശൂർ കോർപ്പറേഷനൊക്കെ കോൺഗ്രസ്സിന് പാട്ടും പാടി ജയിക്കാവുന്ന സ്ഥലമാണ്, ലീഗൊന്നും വേണ്ട.
കേരള കോൺഗ്രസും വേണ്ട, ആരും വേണ്ട. അത്രയും ഉറച്ച ഒരു കോൺഗ്രസ് പ്രദേശമാണ് കൊച്ചി, ഈ തൃശ്ശൂർ കോർപ്പറേഷൻ. പക്ഷേ ജയിക്കാത്ത എന്തുകൊണ്ടാണ്? ആളുകളുടെ കയ്യിലിരിപ്പ് വളരെ മോശമാണ്. ക്രെഡിബിലിറ്റി ഉള്ള സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ പറ്റുന്നില്ല. ഇനി അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികൾ തന്നെ കൊള്ളാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ തന്നെ കാലുവരെ അയാൾ തോൽപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ കഴിഞ്ഞ തവണ മേയറായിരുന്ന വർഗീസ് ഉണ്ടല്ലോ, വർഗീസ് നല്ല ഒന്നാം തരം കോൺഗ്രസ്സുകാരനാണ്.
അതെ.
വർഗീസ് കോൺഗ്രസിൻ്റെ റിബലായി മത്സരിച്ച് ജയിച്ചു. ജയിച്ചപ്പോൾ രണ്ട് ഭാഗത്തും തുല്യമാണ്. കോൺഗ്രസ്സുകാരും വർഗീസിനെ അപ്രോച്ച് ചെയ്തു, ആ മാർക്സിസ്റ്റുകാരും അപ്രോച്ച് ചെയ്തു. വർഗീസിന് കോൺഗ്രസ്സുകാരെക്കാൾ വിശ്വാസം മാർക്സിസ്റ്റുകാരെ ആയതുകൊണ്ട് അത് അദ്ദേഹത്തിനോട് അവരുടെ കൂടെ കൂടി അവരുടെ കൂടെ കൂടി അദ്ദേഹം രണ്ടര കൊല്ലം കഴിയുമ്പോൾ മാറാതെ പറഞ്ഞ പുള്ളി മാറിയില്ല. പുള്ളി ശരിക്കും കോൺഗ്രസ്സുകാരനല്ലോ, മാറില്ല. പുള്ളി എൽ ഡി എഫിൻ്റെ ആളായി നിന്നുകൊണ്ട് തന്നെ പുള്ളി സുരേഷ് ഗോപിയുമായിട്ട് ചങ്ങാത്തം കൂടി. അതിനുശേഷവും പുള്ളി മേയറായിട്ട് തുടരും. അപ്പം ഇതാണ് ആ ഒരു ഒരു വർഗീസല്ല, ഇതുപോലെ ഒരുപാട് വർഗീസുമാർ തൃശ്ശൂർ കോർപ്പറേഷനിലുമുണ്ട്, ആ ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലുമുണ്ട്, ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലുമുണ്ട്, ആ സമീപത്തുള്ള എല്ലാ പഞ്ചായത്തുകളിലുമുണ്ട്. ഇത്ര കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തൃശ്ശൂർ വളരെ അൺപ്രഡിക്റ്റബിളാണ്. മാത്രമല്ല ഇത്തവണ ബി ജെ പി കുറേ കൂടി പവർഫുള്ളാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി നേരിട്ട് വന്ന് കോർപ്പറേഷനിലേക്ക് വലിയ കാടളക്കി പ്രചരണം നടത്തും. അപ്പോൾ എൻ്റെ ഒരു അസസ്മെൻറ്റ് ഇങ്ങനെയാണ്, എൽ ഡി എഫ് ആയിരിക്കും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, ആ U D F B J പിയും പുറകിൽ വരും. അപ്പോൾ ഇത് കൂടുതൽ കൗൺസിലർമാരെ കിട്ടുന്ന ഏത് പാർട്ടി ഏത് മുന്നണി എന്ന് വെച്ചാൽ അവരായിരിക്കും മേയർ ഉണ്ടാകുക. ഏതാണ്ട് കഴിഞ്ഞ തവണ കൊച്ചി കോർപ്പറേഷൻ ഉണ്ടായിരുന്ന അവസ്ഥ ഇത്തവണ തൃശ്ശൂർ ആവർത്തിക്കും.
ഓക്കെ.
അപ്പോൾ ഇതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. അതിൽ വലിയ അത്ഭുതമൊന്നും വേണ്ട. എൽ ഡി എഫ് ആ കോർപ്പറേഷൻ നിലനിർത്താനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. ചാലക്കുടി മുനിസിപ്പാലിറ്റി, ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു പക്ഷേ യു ഡി എഫ് ജയിക്കാം.
ഓക്കെ.
ആ ഒരു അറുപത് നാൽപ്പത് സാധ്യതയാണുള്ളത്. യു ഡി എഫിന് ചെറിയ ഒരു അപ്പർ ഹാൻഡ് കാണാൻ കഴിയും പട്ടണ പ്രദേശങ്ങൾ. പക്ഷേ പഞ്ചായത്തുകളിൽ എൽ ഡി എഫിൻ്റെ പ്രാമുഖ്യം അവരുടെ തേർവാഴ്ച ഏതാണ്ട് പഴയ പോലെ തുടരും. വലിയ വ്യത്യാസത്തിന് അവകാശമില്ല. കുന്നംകുളം, വടക്കാഞ്ചേരിയുടെയൊക്കെ പ്രദേശങ്ങളിലുള്ള ഒരുപാട് പഞ്ചായത്തുകളുണ്ട്. അവിടെ താരതമ്യേന കുറഞ്ഞ നമ്പർ ഓഫ് പഞ്ചായത്തുകൾ മാത്രമേ കോൺഗ്രസ് ജയിക്കാൻ പറ്റുള്ളൂ. മറ്റ് ഘടകകക്ഷികളൊക്കെ മിക്കവാറും അപ്രസക്തമാണ്. ഗുരുവായൂരിൻ്റെ പരിസരത്തുള്ള ചാവക്കാട്, ഒരുമനയൂർ, അങ്ങനെയുള്ള ചില പ്രദേശങ്ങളിൽ ലീഗ് ശക്തമാണ്. അതിനപ്പുറത്ത് ലീഗും വലിയ ശക്തിയൊന്നുമല്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസും ചെറിയൊരു അളവിൽ ലീഗും മാത്രമുള്ളൊരു സ്ഥലമാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. കേരള കോൺഗ്രസ്സൊന്നും കാര്യമുള്ള കാര്യമല്ല. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ ഇടതുപക്ഷത്തിന് തൃശ്ശൂർ ജില്ലയിൽ മേൽക്കൈ കിട്ടാനുള്ള സാധ്യത.